Welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടൻ ചിക്കൻ പെരട്ടായാലോ. അപ്പോൾ കുറേ നാളായി നമ്മളിങ്ങനത്തെ ലെങ്ത് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഞാൻ കരുതി ചിക്കൻ പെരട്ട ഉണ്ടാക്കണമല്ലോ. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ബാച്ചിലേഴ്സിനായാലും വീട്ടിനകത്തുണ്ട ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി നാടൻ ചിക്കൻ പെരട്ടാണ്. അപ്പോൾ നമ്മൾ മറ്റേ വീട് മാറി ഇപ്പോൾ പുതിയ വീട്ടിലാണ്. ഇതാണ് കേട്ടോ പുതിയ വീട് അടുക്കള. അടിപൊളി അടുക്കളയാണ് സംഭവം കണ്ട, അടിപൊളി അടുക്കള. അവിടുത്തേക്കാളും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെൽ ബട്ടണും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ചിക്കൻ പെരട്ടിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ചിക്കൻ ഇവിടെ ഐസ് മാറാൻ വേണ്ടി വെച്ചിരിക്കാൻ വെള്ളത്തിലിട്ട്, അതുപോലെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, നമ്മുടെ തേങ്ങ, പിന്നെ അതുപോലെ സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എൻ്റെ മോനെ വരട്ടാനുള്ള കമ്പാട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ്റെ മാഗ്നേഷന് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഏകദേശം ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനേ ഉള്ളൂ കേട്ടോ. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് കേട്ടോ. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ അരഭാഗം അതിൻ്റെ നീരൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി വെക്കാം. ഇവിടെ കറിവേപ്പില ഭയങ്കര ക്ഷാമമാണ്, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. നന്നായിട്ട് കുഴക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് കാണിക്കാം നിങ്ങളെ. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ മാഗ്നേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ കൊത്ത് സോറി തേങ്ങ കൊത്ത് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ പാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കിനും ഇതിലോട്ട് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ കൊത്തിട്ട് കൊടുക്കാം.
ബീഫിലൊക്കെ ചേർക്കൂലേ, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു ഇത് ഫ്രൈ പോലെ ആയാൽ മതി, കൂടുതൽ ബ്രൗണിഷ് ഒന്നും ആവണ്ട. ഒന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവണം നമ്മൾ കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്കിനി ഇത് മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ്റെ മറ്റ് പ്രിപ്പറേഷനൊക്കെ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ അടുത്ത പാൻ അടുപ്പിൽ വെച്ചു. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഈ അടുപ്പ് കുറച്ച് പൊങ്ങിയിട്ടാണ്, അപ്പോൾ കടുക് പൊട്ടി മൊത്തം നമ്മുടെ ദേഹത്തെ വീഴത്തുള്ളൂ. അത് പേടിച്ച് ക്യാമറ പൊക്കി പിടിച്ചേക്കുന്നത്.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരണം. നല്ല വെന്ത് ഉടയണം. നമുക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മസാല എന്ന് വെച്ചാൽ നമ്മൾ ആ മസാല കൂട്ടി കൂട്ടി പിന്നെ നമുക്ക് മസാല ഇട്ടില്ലെങ്കിൽ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. അപ്പം ഇച്ചിരി മസാലയും പിന്നെ നമ്മൾ വറ തേങ്ങ വറുത്ത് വെച്ചിരുന്ന ആ തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക.
ഫസ്റ്റ് അറ്റംപ്റ്റാണ് കേട്ടോ നമ്മുടെ ചിക്കൻ പെരട്ട്. ഞാൻ ഇതുവരെയും വീട്ടിൽ ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴും ഉണ്ടാക്കുക chicken curry, chicken fry, chicken curry, chicken fry. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ എന്തായാലും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ, ഒരു കഷ്ണം. എനിക്ക് ഇത്രയും മതി ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് അറ്റംപ്റ്റ് അച്ഛേ അറ്റംപ്റ്റാണ്. എന്തായാലും നമുക്ക് നോക്കിയാലോ. ഭയങ്കര ചൂടാണ്, ഒന്ന് വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് കഴിച്ച് നോക്കാം.
അടിപൊളി. നല്ല എരിവും ഉപ്പും പുളിയും എല്ലാം പെർഫെക്റ്റ്. ഇതാ ഓ എരി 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 സോറി ചൂട്. ഒരുവിധം പീസാക്കിയിട്ടുണ്ട്. ഞാൻ വെച്ചോണ്ട് പറയല്ല, ഫസ്റ്റ് അറ്റംപ്റ്റാണ്, പക്ഷെ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ചുമ്മാ പറഞ്ഞതൊന്നുമല്ല കേട്ടോ, സൂപ്പർ പെർഫെക്റ്റ്. പനി കുറഞ്ഞിട്ടില്ല, അതുകൊണ്ട് സൗണ്ട് ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഒരു കിടുക്കാച്ചി വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ.